കോൺസെപ്റ്റ് ആവശ്യമുണ്ടോ? ഒരുപാട് അതിന്റെ പേരിൽ അഡ്വാൻറ്റേജ് എടുക്കുന്നുണ്ടോ?
എനിക്ക്
ഏറെ പ്രേക്ഷകർ ആഗ്രഹിച്ച കാര്യമാണ് പവർ ടീം എന്ന് പറയുന്ന കാര്യം, അതിൻ്റെ ആവശ്യമില്ല എന്ന്. അതാണിപ്പം ലാൽ സാറ് ചോദിക്കുന്നത്, പവർ ടീം എന്ന കൺസെപ്റ്റ് ആവശ്യമുണ്ടോ എന്ന്.
നോമിനേഷൻ ഫ്രീ എന്ന് പറയുന്ന സാധനം, അതിനോട് എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പില്ല.
ഇൻഡിവിജ്വലായിട്ട് നിന്ന് കളിക്കാൻ പറ്റുന്നില്ലെന്ന് ജാസ്മിൻ പറയുന്നു.
നമുക്ക് കളിക്കാൻ പറ്റുന്നില്ല.
ഡെഫിനറ്റ്ലി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു വലിയ
അവിടെ നിന്നും പവർ ടീമിൽ നിന്നും നന്നായിട്ട് കളിക്കാൻ പറ്റുമെന്ന് ലാൽ സാറ് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ ഷിബിനൊക്കെ നന്നായിട്ട് നിന്ന് കളിക്കുമായിരുന്നു. അപ്പോഴാണ് വഴക്ക് പറഞ്ഞ് അദ്ദേഹത്തെ ഓടിച്ചതെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും.
ആർക്കുമില്ല.
ശരിക്കും ഈ പവർ എന്നുള്ള കൺസെപ്റ്റ് വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
റസ്മിൻ പറയുന്നത് പവർ ടീം എന്ന് പറയുന്ന സംഭവം വേണ്ട എന്നാണ്. അതിന് കാരണമുണ്ട്. റസ്മിൻ രണ്ടാഴ്ചത്തേക്ക് എന്തായാലും നോമിനേഷനിലുണ്ട്. ഇനിയും പവർ ടീമിൻ്റെ ആവശ്യമില്ലല്ലോ.
വേണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പവർ റൂം എന്നൊരു റൂം ആവശ്യമില്ലെന്നാണ്.
ഇന്ന് ഏതായാലും 90% പവർ ടീം എന്ന് പറയുന്നതെടുത്ത് മാറ്റാൻ ചാൻസ് ഉണ്ട്. അതുതന്നെയാണ് പ്രൊമോയിൽ നമ്മൾ കണ്ടത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം എന്ത് സംഭവിക്കുന്നത്. Thank you for watching.